സദൃശ്യവാക്യങ്ങൾ 15-ാം അധ്യായം 26-ാം വാക്യം. ദയാവാക്കോ നിർമ്മലം. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ പല വ്യത്യസ്തമായ വാക്കുകൾക്ക് നാം വിധേയരാകേണ്ടതായുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തുകയാണ്, ദയാവാക്ക് നിർമ്മലമാണ്. കരുണയുള്ള വാക്കുകളുണ്ട്, കോപം നിറഞ്ഞ വാക്കുകളുണ്ട്, നുണ നിറയുന്ന വാക്കുകൾ കാണാൻ കഴിയും, ഹൃദ്യമായ വാക്കുകൾ കേൾക്കാൻ കഴിയും, സ്നേഹം നിറഞ്ഞ വാക്കുകൾ അനുഭവിക്കാൻ കഴിയും. നിർമ്മലമായ വാക്കുകൾ സ്വാന്തനപ്പെടുത്തുന്നതാണ്. ദയാവാക്ക് നിർമ്മലമാണ്. ഈ ലോകത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ എങ്ങനെയുള്ളതാണ്? മറ്റുള്ളവരെ കീറി മുറിക്കുവാനും സാധിക്കും, അതേ നാവുകൊണ്ട് മറ്റുള്ളവരെ പണിയാനും സാധിക്കും. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദയാവാക്ക് നിർമ്മലമായി പറഞ്ഞാൽ അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആത്മികമായ ചലനങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ വാക്കുകൾ ചിലരുടെ ജീവിതത്തിൽ വലിയ നിരാശ സമ്മാനിക്കുമ്പോൾ ചിലർക്ക് അത് ഉത്തേജനത്തിൻ്റെ കൊടുമുടിയായിത്തീരുന്നു. എന്താണ് കാരണം? നാം കരുണയുടെ വാക്കുപയോഗിക്കുമ്പോൾ, ഹൃദ്യമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, സ്നേഹം നിറഞ്ഞ സന്തോഷകരമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അവർക്കത് അനുഗ്രഹത്തിന് കാരണമായി തീരും.